31-ാം ദിവസം പുറത്തു പോകണം. അത് അത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും കുത്തിന് പിടിച്ച് പുറത്താക്കുമെന്നാണ് അമിത്ഷായുടെ വാക്ക്. ഇതാ പ്രധാനമന്ത്രിയെ തെറിപ്പിക്കാനുള്ള ബില്ലുമായി എത്തിയിരിക്കുകയാണ് അമിത്ഷാ. ഭരണഘടനയുടെ 75-ാം വകുപ്പ് ഭേദഗതി ചെയ്യുന്ന ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് അമിത്ഷാ അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഞെട്ടിച്ചു കളഞ്ഞു. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ബാധിക്കുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലുമായി കേന്ദ്ര സർക്കാർ. 5 വർഷമോ അതിൽ കൂടുതലോ വർഷം ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബില്ല് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരുടെ നിയമനവും ഉത്തരവാദിത്വവും കൈകാര്യം ചെയ്യുന്ന ഭരണഘടനയുടെ 75-ാം വകുപ്പ് ഭേദഗതി ചെയ്യുന്ന ബില്ലാണ് അവതരിപ്പിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ മന്ത്രിമാരുടെ കേസിൽ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കാമെന്ന് ബില്ലിൽ സൂചിപ്പിക്കുന്നു. ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നതിന് തടസ്സമില്ലെന്നും പറയുന്നു. ക്രിമിനൽ കേസുകളിൽ 2 വർഷമെങ്കിലും തടവിലായവർ അയോഗ്യരാകുമെന്ന് നിലവിലെ വ്യവസ്ഥ. ഗുരുതര ക്രിമിനൽ കുറ്റം ചെയ്തെന്ന ആരോപണം നേരിടുന്നതോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്ത മന്ത്രിമാർ ജനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ വിശ്വാസത്തെ കുറച്ച് കാണിക്കുകയാണെന്ന് ബില്ലിൽ പറയുന്നു. അതേസമയം ബില്ലിനെതിരെ വ്യാപക വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ബില്ലിനെ കാടത്ത ബില്ലെന്നാണ് AICC general secretary KC Venugopal വിശേഷിപ്പിച്ചത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്നവരെ നീക്കാനുള്ള അധികാരം പരോക്ഷമായി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. തമാശയ്ക്ക് അവർ പ്രധാനമന്ത്രിയുടെ പേര് കൂടി ചേർത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ ആരാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? പ്രധാനമന്ത്രിക്കെതിരെ ഏത് ക്യാബിനറ്റാണ് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത്? അവർക്കൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളെ കൂടി വിരട്ടാനുള്ള ബില്ലാണിത്. KC Venugopal പറഞ്ഞത് ശ്രദ്ധ മാറ്റാനുള്ള ശ്രമമാണെന്നും ചവറ്റുകൊട്ടയിലേക്ക് പോകാൻ പോകുന്ന ബില്ലാണെന്നും അദ്ദേഹം പറഞ്ഞു. ED ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കാൻ പോകുന്ന ആയുധം. ഘടകകക്ഷികളെ വിരട്ടി നിർത്താൻ കൂടിയാണ് ഈ ബിൽ കൊണ്ടുവരുന്നത്. ധാർമ്മികത ആണ് വിഷയം എങ്കിൽ ആദ്യം അമിത്ഷാ രാജിവെക്കണമെന്നും അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി തുടരാൻ ഒരു അവകാശവുമില്ലെന്നും KC Venugopal കൂട്ടിച്ചേർത്തു. കൂടാതെ ഗവർണർ ഇപ്പോൾ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന അസ്ഥിര അട്ടിമറി പ്രവർത്തനങ്ങൾ ആക്കം കൂട്ടാൻ വേണ്ടി ജനാധിപത്യത്തിൽ മാരകമായിട്ടുള്ള ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾക്കുള്ള ഒരു ബില്ലുമായി അമിത്ഷാ രംഗത്ത് വന്നിരിക്കുകയാണെന്നാണ് ഈ വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചത്. ഇതിനെ അതിശക്തമായി എതിർക്കേണ്ടതാണ്. ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള ബില്ലാണിത്. പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. കാരണം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും എടുത്തെറിയാനുള്ള നീക്കമാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാം. അതേസമയം ഇതേ സ്വഭാവമുള്ള ബില്ല് ജമ്മു കാശ്മീരും അവതരിപ്പിക്കപ്പെട്ട ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമായി എത്തിയ കേന്ദ്രമന്ത്രി ഇത്തരത്തിലുള്ള ബില്ലുമായി വന്നത്. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ 5 വർഷം ശിക്ഷ കിട്ടാവുന്ന ഏതെങ്കിലും കേസിൽ അറസ്റ്റിലായാൽ 30 ദിവസത്തിനകം രാജിവെക്കണമെന്നാണ് ബില്ലിൽ നിർദ്ദേശിക്കുന്നത്. രാജിവെച്ചില്ലെങ്കിൽ അവരെ പുറത്താക്കാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരമുണ്ടാകുമെന്നും ബില്ലിൽ നിർദ്ദേശിക്കുന്നു.